ഏതായാലും അള്ളാഹു എല്ലാത്തിനെയും ഒക്കെ സവാബ് അള്ളാഹു ഉമ്മാന്റെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരുടെ ഉപ്പാക്കും കുടുംബത്തിനും അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അതുപോലെ അതുപോലെ നമുക്കൊന്ന് വേദറിയാനുള്ള ബഹുമാനപ്പെട്ടവരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഉപ്പയും ഈയിടെയാണ് മരണപ്പെട്ടത്. ഉപ്പാന്റെ പേരും അതുപോലെ അവർക്ക് നമ്മളൊരു പ്രാവശ്യം ഒരു പട്ട് കൊടുത്തുകൊണ്ട് അവരെ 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 വള്ളത്തിൽ വെക്കാൻ വേണ്ടി നമ്മൾ കഴിഞ്ഞ കൊല്ലാണ് മാസക്ക് ഒരു വർഷമായി അടുത്ത ചൊവ്വാഴ്ച സമയം അള്ളാഹു തആല അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മളോട് വളരെയധികം സ്നേഹം, നമ്മളെ എല്ലാ വിഷയത്തിലും ഒരു മീൻ കൊടുന്നെന്ന് മാത്രമല്ല, നമ്മളെ ഇതിന്റെ ചുറ്റുഭാഗത്തുള്ള ഈ മഹ്ഫലയുടെ ചുറ്റുഭാഗത്തുള്ള കട്ട ഇന്റർലോക്ക് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെതാണ് മുഴുവനും എന്ന് പറയാം. ആ നിലക്ക് സഹായിച്ച ഒരു വ്യക്തിയാണ്. പെട്ടെന്നുള്ള ഒരു മരണമാണ് ഉണ്ടായത്. അവരുടെ മകനും ഒട്ടും ബന്ധപ്പെട്ടവർ ഇവിടെ നിന്ന് വന്നിരുന്നു. അള്ളാഹു തആല സിദ്ദീഖാക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അള്ളാഹു തആല അവരുടെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. അവർ ദുനിയാവിൽ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങൾക്കുള്ള സവാബ് അള്ളാഹു തആല അവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ തന്നെ ബസാറിൽ നിന്ന് ഇവിടെ അൽഹംദുലില്ലാഹ് കുറെ ആളുകൾ വന്നിട്ടുണ്ട്. നമ്മളെ മുഹിബ്ബീങ്ങളാണ്. ബഹുമാനപ്പെട്ട അഷ്റഫ് ഉസ്താദിന്റെ ആ നിലക്ക് ശിക്ഷണത്തിൽ വളർന്നവരാണ്. അഷ്റഫ് ഉസ്താദും ഞാനുമായി വലിയ ബന്ധമാണ്. അവർ വിദേശത്ത് വെച്ചാണ് വഫാത്തായതെന്നുള്ള വിവരം നമുക്കൊക്കെ അറിയാം. നമ്മളെല്ലാ പ്രാവശ്യം പറയാറുണ്ട്. അവരുടെ ആണ്ടിന്റെ സമയമാണ്. ഇൻഷാ അള്ളാഹ് അവരുടെ ഇവരെല്ലാവരും ഇവിടെ പള്ളിക്കൽ ബസാറിൽ നിന്നുള്ള ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ അള്ളാഹു ഖൈർ നൽകട്ടെ. അവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ എല്ലാവരുടെയും ഖൈറായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. അതുപോലെ തന്നെ നമ്മളുടെ കുന്നുംപുറം പോക്കരാജിന്റെ ആണ്ടിന്റെ സമയമാണ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. അവരുടെ മകൻ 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 അൽഹംദുലില്ലാഹ് നമ്മളെ ഇന്നത്തെ പരിപാടിയിലേക്ക് നല്ലൊരു സംഖ്യ തന്നുകൊണ്ട് പള്ളിക്കൽ ബസാറിൽ നിന്ന് മറാജുണ്ട്, മറാജിന്റെ വാപ്പ ഉണ്ട്. അതുപോലെ തന്നെ അവരെ കൂട്ടുകാർ അഷ്റഫ് മുസ്ലിയാരുടെ ഏറ്റവും ബന്ധപ്പെട്ട അവരുടെ ആ തർബിയത്തിലൊക്കെ ജീവിച്ചിരുന്നവരാണ്. അവർ നല്ലൊരു സംഖ്യ ഇതിലേക്ക് തന്നിട്ടുണ്ട്.
റബ്ബ് ഇതിൻ്റെയൊക്കെ മിഥില സവാബ് അഷ്റഫ് ഉസ്താദിന്റെ ഹളറത്തിലേക്കും അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. തന്നെ ഇവരിൽ ഖൈർ നൽകട്ടെ, ദീർഘായുസ് റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അത് നമ്മളെ താനൂരിൽ നിന്ന് സ്ഥിരമായിട്ട് നമ്മൾ ഫത്ഹുൽ ദർസിൽ വരുന്ന ഒരു സഹോദരി, അവരുടെ ഭർത്താവ്, അവരുടെ ആങ്ങളെയാണ് മൊയ്തീൻ കോയക്ക. എല്ലാ നമ്മളെ പരിപാടിക്കും ഒരു ഗൾഫിൽ നിന്ന് വന്നാൽ എല്ലാ പരിപാടിക്കും ഇവിടെ ഉണ്ടാവും. മാത്രമല്ല ശനിയാഴ്ച നടക്കുന്ന എല്ലാ ഫത്ഹുൽ ദർസിലും അദ്ദേഹം വരാറുണ്ട്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം വിദേശത്തേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. അവരുടെ അളിയൻ കഴിഞ്ഞ ആഴ്ചയാണ് മരണപ്പെട്ടു പോയത്. അള്ളാഹു താല അവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അള്ളാഹു അവരുടെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. അള്ളാഹു താല അവരെയും അവരുടെ കുടുംബത്തെയും ഒക്കെ അള്ളാഹു നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. ആമീൻ. ഇന്ന് കുറെ ധാരാളം ആളുകൾ പല ദൂര സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വന്ന് വൈകുന്നേരം ആയപ്പോൾ തിരിച്ചു പോയവരുണ്ട്. കാരണം അവരുടെ നാടുകളിൽ ഒരു പരിപാടി നടക്കണമുണ്ട്, അവർക്ക് പെട്ടെന്ന് എത്താനുണ്ടായത് കൊണ്ടെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഇവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ചുകൊണ്ട് കുറേ ആളുകൾ പല ഭാഗത്തിൽ നിന്ന് വന്നവരുണ്ട്. അള്ളാഹു നിറവേറ്റട്ടെ. അപ്പുറം നമ്മളെ ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ എത്തിയ നമ്മളെ വക്കീൽ സാർ, അൽഹംദുലില്ലാ, അഡ്വക്കേറ്റ് ആണ്. അവര് ഇന്ന് ഈ വിഷയം അറിഞ്ഞപ്പോഴാണ് എന്നാണ് കാര്യമായിട്ട് നമ്മൾ ഇതിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ അത് അറിഞ്ഞ ഉടനെ മൂപ്പരെന്ത് ചെയ്ത് ട്രെയിന് കയറി ഇവിടെ എത്തി. ഇനി നാളെ കോടതിയിൽ അവർക്ക് ഡ്യൂട്ടി ഉണ്ടല്ലോ, അപ്പൊ പിന്നെ എന്ത് ചെയ്യണം, അതിൽ പങ്കെടുക്കും. എന്നാൽ ഇന്ന് രാത്രി മൂന്ന് മണിക്ക് ഇവിടുന്ന് പുറപ്പെടും. അപ്പൊ അത്രയൊക്കെ ദൂരത്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് നമ്മളെല്ലാ ജലാലിയ റാത്തീബിന്റെ വാർഷികത്തും അവർ വരാറുണ്ട്. അള്ളാഹു താല അവർക്ക് എല്ലാ നിലക്കുള്ള കഴിവും റാഹത്തും അള്ളാഹു താല പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു താല അവരുടെ എല്ലാ ഖൈറായ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റി അള്ളാഹു അവർക്ക് എല്ലാ വിഷയത്തിലും അള്ളാഹു ഉയർച്ചയും വളർച്ചയും അള്ളാഹു താല നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഇനി വക്കീല് മാത്രമായ പോരാ, ജഡ്ജി ആവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ദ്വാരക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരു ജഡ്ജിയെ ആക്കണം മൂപ്പരെ. നമുക്ക് അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് ആക്കണം എന്നാ വെറുതെ സുന്നത്തമയത്തിന് ഉപകാരമുള്ള മൂപ്പരെ കൊണ്ട്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ഒരു സുന്ന അവരെ കൊണ്ട് അള്ളാഹു താല എന്ത് ചെയ്യട്ടെ, ദീനിനും ദീനിനും അതോടൊപ്പം സുന്നത്ത് ജമാഅത്തിനും അള്ളാഹു താല ഉപകാരമുള്ള വക്കീലായാൽ സുന്നി എന്നത് നമ്മളെക്കാട്ടി കറുത്ത സുന്നിയാണ് ആയിരിക്കുന്നത്. കാരണം മമ്പുറത്തേക്കും ഇങ്ങനെ സലാത്തൊക്കെ തെരഞ്ഞെടുക്കുന്ന ആളാണ് മൂപ്പര്. ഏഹ് അതുപോലെ തന്നെ നമ്മളെ റാത്തീബ് ഇതുപോലെയുള്ള മജ്‌ലിസൊക്കെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങളോടൊക്കെ പറഞ്ഞു, നിങ്ങളെ മനസ്സറിഞ്ഞൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. എല്ലാ നിലക്കുള്ള സന്തോഷം അല്ലാഹു തആല അവർക്ക് നൽകട്ടെ, അവരുടെ കുടുംബത്തിലും അല്ലാഹു തആല നൽകട്ടെ. അൽഹംദുലില്ലാഹ്. മാത്രമല്ല, എനിക്ക് കോയമ്പത്തൂരൊക്കെ ഇടയ്ക്കൊക്കെ ഇതിനൊക്കെ പോണ സമയത്തൊക്കെ അവിടേക്ക് വിളിച്ചു പറഞ്ഞാൽ ഭക്ഷണം കിട്ടും. ഭക്ഷണം കിട്ടിച്ചിട്ട് എഴുതി എന്തെങ്കിലും കിട്ടും. അപ്പൊ എന്നാലും എന്ത് ആ സന്തോഷം പറയാം. കാരണം ആ കുടുംബം, അദ്ദേഹം അവരുടെ കുടുംബം ആ നിലക്ക് നമ്മളൊക്കെ സ്നേഹിക്കുന്നതും തങ്ങന്മാരും ഉസ്താദുമാരും ഒക്കെ സ്നേഹിക്കുന്ന ഒരു കുടുംബമാണ്. അള്ളാഹു ആ കുടുംബത്തിൽ അള്ളാഹു ഖൈറും സന്തോഷവും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ. നമ്മളെ ഈ ഗ്രൂപ്പിലൊക്കെ സജീവ വേദനിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, ശാരീരികവും മാനസികവുമായ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണം റഹ്മാനെ. എന്ത് വിഷയങ്ങൾ നിങ്ങളിവിടെ പറഞ്ഞാലും പെട്ടെന്നുള്ള വിഷയങ്ങൾ ഞങ്ങൾക്ക് എന്തൊരാവശ്യം വന്നാലും ഭക്ഷണം ഉണ്ടാക്കി തരാൻ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഉമർ എന്ത് കാര്യത്തിന് ഞങ്ങൾക്ക് മുന്നിട്ട് വന്ന് ഞങ്ങൾ സഹോദരൻ പടച്ചറബേ പണ്ടതുപോലെ ഒരു സുഖമില്ല, നീ ശിഫയാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവിന്റെ ഭാര്യയുടെ രോഗം നീ ശിഫയാക്കണം റഹ്മാനെ. അതുപോലെ ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിന്റെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസതി ചെയ്തവരുടെയും എല്ലാവരുടെയും എല്ലാവിധ ശാരീരികവും മാനസികവുമായ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണം റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. ഐശ്വര്യം നൽകണേ റഹ്മാനെ. സലാമത്ത് നൽകണേ റബ്ബേ. കടങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാഹ്. വിവാഹപ്രായം എത്തിയ ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്കൊക്കെ ഖൈറായ ഇണകളെ നൽകണം റഹ്മാനെ. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി സന്താനങ്ങളില്ലാതെ പ്രയാസം, ഖൈറായ ആൺകുട്ടികളെയും ഖൈറായ പെൺകുട്ടികളെയും സന്തോഷമായ റാഹത്തുള്ള മക്കളെ നീ നൽകണം റഹ്മാനെ. ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ശിഷ്യന്മാര് അല്ലാഹുവേ, ഞങ്ങളെ മുതാലിമീങ്ങളൊക്കെ നീ നന്നാക്കി ഖൈറായ നാഫിയായ ഉലൂമുകൾ അവർക്കും ഞങ്ങൾക്കും നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ മുതാലിമീങ്ങളെ കൊണ്ട്, ഞങ്ങളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ കൊണ്ട്, ഞങ്ങൾ മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന ദീനിന് ഉപകരിക്കുന്ന മക്കളാക്കി തരണേ റഹ്മാനെ. അർഹമർ റഹീമീനായ റഹ്മാനെ, അല്ലാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, അവർക്കൊക്കെ പുറത്തു കൊടുക്കണം റഹ്മാനെ. ഞങ്ങളിവിടെ പറഞ്ഞവരും പറയാത്തവരും ധാരാളം ആളുകൾ ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചു പോയവരുണ്ട്, ഈ മരണപ്പെട്ടു പോയവരുണ്ട്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അമ്മായിന്റെ ആണ്ടായിന്റെ കഴിഞ്ഞ മാസത്തിൽ, അതുപോലെ ഞങ്ങളുടെ എളാപ്പാന്റെ പിന്നെ ഭാര്യ ഉമ്മ ബീക്കുഞ്ഞി ബീവി, പാടത്തെ ബീക്കുഞ്ഞാത്ത എന്ന് പറഞ്ഞ ഞങ്ങളെ എളാമ, എളാമ മരിച്ചത് ഈ മാസം പത്തിനായിരുന്നു. അവർക്കുടെയൊക്കെ അത് അത് എളാപ്പാന്റെ ഭാര്യ. അള്ളാഹു അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ റഹ്മാൻ. അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. അതുപോലെ ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചുപോയവർ, പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ വെച്ചുകൊണ്ട് പല മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. പലർക്കു വേണ്ടി ഞാൻ ആവശ്യം പറഞ്ഞവരുണ്ട് റഹ്മാനെ. അള്ളാഹു ഞങ്ങളിൽ നിന്നൊക്കെ മരിച്ചുപോയവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അള്ളാഹ്. അവരെ ഖബറുകളിലേക്ക് നിന്റെ മിസ്ൽ സവാബുകൾ നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവരെ ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളെ കുടുംബങ്ങളെ ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും നീ നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടി തരണേ റഹ്മാനെ. നരകത്തെ കാക്കണേ റഹ്മാനെ. ഈ മഹത്തായ മജ്ലിസിൽ പങ്കെടുത്ത കാരണം കൊണ്ട് ഞങ്ങളെയും അവരെയും കുടുംബത്തെ എല്ലാവരെയും നീ നരകത്തെ തൊട്ട് കാക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. എല്ലാ ശനിയാഴ്ചയും നടക്കുന്ന ഫത്ഹുൽ മുഈൻ ദർസ് നാളെയും നടക്കേണ്ടതായിരുന്നു. നാളെ കുന്നുംപുറത്ത് പരിപാടി ഉണ്ടായതുകൊണ്ട് അല്ലേ, നാളെ കുന്നുംപുറത്ത് പരിപാടി ആയതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതിൽ കൂടി എല്ലാവർക്കും ഫത്ഹുൽ മുഈൻ ദർസിന് വരുന്നവർക്കും അവിടെ കൂടാനുണ്ടായത് കൊണ്ട് ഇൻഷാ അല്ലാഹ് നാളെ ഫത്ഹുൽ മുഈൻ ദർസ് ലീവായിരിക്കും എന്ന് അവരൊക്കെ കുട്ടികൾ ആയിരിക്കുന്ന ആൾക്കാരതാ, ചെറിയ മക്കള് കസാരയിലിരിക്കണേ ആ ചെയ്ത പൈത മക്കളൊക്കെയാണ് ഒത്തുമ്മയിലുള്ള ആൾക്കാരാണ്. ഏഹ് അൽഹംദുലില്ലാഹ്, അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ. അതുപോലെ ധാരാളം സഹോദരിമാർ ഇവിടെയും എളങ്കൂർ നടക്കുന്ന ഫത്ഹുൽ മുഈൻ ദർസിലൊക്കെ പങ്കെടുക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇനിയും ഇൽമ പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല അവർക്കും നമുക്കൊക്കെ അള്ളാഹു തആല നൽകട്ടെ. അതുപോലെ ഫത്ഹുൽ മുഈൻ ദർസിൽ പങ്കെടുത്തിരുന്ന പലരും ഞങ്ങളിൽ നിന്നും ഈ നാട്ടിലും എളങ്കൂറിലൊക്കെ മരിച്ചുപോയവരുണ്ട്. അവർക്കും അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ ഇൽമ പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അപ്പൊ നാളെ ഇൻഷാ അല്ലാഹ് ഫത്ഹുൽ മുഈൻ ദർസിന് ലീവായിരിക്കുമെന്ന് ഇൻഷാ അല്ലാഹ് എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. ഇനി ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട മുസ്തഫ സഖാഫി ഉസ്താദിന്റെ നമ്മളൊരു ഒമ്പത് മണിക്കാണ് ആവുന്ന കരുതിയത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എട്ടേകാലിന് നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ അള്ളാഹു തആല ഇനി കാര്യങ്ങളൊക്കെ എത്ര വരെ പോകണം, എന്താവണം എന്നൊക്കെ ഉള്ളത് ഇൻഷാ അല്ലാഹ് അവർക്ക് നമ്മൾ വിട്ടുകൊടുക്കും.
അള്ളാഹു താല ക്ഷീണമൊന്നുമില്ലാതെ അവർക്കും തന്നെ നല്ല ഷുഗറുണ്ട്, അള്ളാഹു താലൊക്കെ ശിഫയാക്കി കൊടുക്കട്ടെ. അവർക്കും കുടുംബത്തിനൊക്കെ അള്ളാഹു താല റാഹത്തും സന്തോഷവും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
بسم الله الرحمن الرحيم. السلام عليكم. അല്ലാഹ്, നമ്മൾ ഹനീഫ് ഫൈസൽ ഉസ്താദ് സലാം മടക്കിയത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം അതിൽ വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നൊക്കെ ഉണ്ട്. അങ്ങനെ സലാം മടക്കലാണ് ഏറ്റവും നല്ലത്. വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞാലും സംഗതിയൊക്കെ ബാധ്യത വീടും വീടും വീടും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا حييتم بتحية فحيوا നല്ലതാണ്. وبعد فالجاهل.